പിള്ളേര് കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
കാണിച്ചു തരാം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എന്തൊക്കെയാണ് നടക്കുന്നത്?
കഥ ഞാൻ പറഞ്ഞു തരാം.
ദാസേട്ടന്റെ ഒരു പിടിയുണ്ട്.
ഇതാണ് നമ്മുടെ കഥ.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഞാൻ വിചാരിച്ചു കൊടല് വരെ വെളി വന്നു, ആ മാതിരിയുള്ള ഒരു പിടി.
എനിക്കതൊന്നും വിഷയമല്ല, എനിക്ക് വിഷയമല്ല.
ഭയങ്കര കുറ്റകൃത്യ ബോഡി ഷേമിങ്.
അതെ, നിനക്ക് ഇനിയും കിട്ടും. എന്തായിരുന്നു നിന്റെ ജാട?
എന്നെ കാണാൻ കൊള്ളത്തില്ല, പല്ല് ദേ ഹാൻസ് വെച്ച പല്ല് ആയിക്കോട്ടെ, എനിക്ക് വിഷയമല്ല.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
Okay okay okay, second step, second step.
സംഭവം വന്നപ്പോ എങ്ങനെയാ?
പിന്നെ ഈ കാണുന്ന നെഗറ്റീവ് കമന്റ് എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സത്യത്തിൽ ആ ചേച്ചിക്ക് എന്താ പറ്റിയത്?
ആ ചേച്ചി അടിയാവാനായിട്ട് പോയതാണ്.
ഞാൻ അഭിനയിക്കുന്നതല്ലേ.
ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ്, മികച്ച നടി.
മലയാളത്തിന്റെ മഞ്ജു വാര്യർക്ക് കൈയടി.
ആ മുഖത്തോട്ടൊന്ന് നോക്കിയേ, മെർക്കുറി ഉദിച്ചിരിക്കുന്ന പോലെ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
അഭിനയിക്കുന്നതല്ലേ.
വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.